ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും വിശുദ്ധ ദിനങ്ങളായി തപസ്സുകാലം ആഗതമായി. ഏവർക്കും അനുഗ്രഹപ്രദമായ തപസ്സുകാലം ആശംസിക്കുന്നു. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും എന്നോർത്തുകൊള്ളുക എന്ന ഗാനത്തിൻ്റെ ഈരടികൾ പാടിയാണ് നമ്മുടെ നെറ്റിയിൽ കുരിശു വരയ്ക്കുന്നത്. യേശുവിൻ്റെ മരുഭൂമിയിലെ ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ദിനങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ക്രൈസ്തവർ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുന്ന ദിനമാണ് വിഭൂതി. ഇന്ന് വിഭൂതി തിരുനാൾ. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, എല്ലാം ചാരമായി മറയുമെന്ന്. ഇതോരോരുത്തരുടെയും അനുഭവമാണ്, എല്ലാം മണ്ണായി മാറുമെന്ന്. ഇതൊരാരംഭമാണ്, എല്ലാം നന്നായി തുടങ്ങണമെന്ന്. നെറ്റിയിലെ കുരിശുവരകൾ, അതു നിന്റെ ജീവിതവുമായി ബന്ധമുണ്ട്. ആർക്കും നീ ഒരു കുരിശാവരുതെന്ന്. നിന്റെ ജീവിത കുരിശുകൾ സ്വർഗത്തിലേക്കുള്ള ഗോവേണിയാണെന്ന്. വരയ്ക്കുന്ന കുരിശിന്റെ മനോഹാരിതയല്ല പ്രാധാന്യം, വഹിക്കുന്ന കുരിശിന്റെ ഭാരമാണ് നിന്റെ ജീവിതത്തിന് കൃപയുടെ വേരോട്ടമാകുന്നത്. പശ്ചാത്തപിക്കുന്ന പാപികളെ കാരുണ്യപൂർവം സ്വീകരിക്കുന്ന സ്നേഹസമ്പന്നനായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ നിൽക്കുന്ന പാപികളായ ഞങ്ങളെ ദയാപൂർവം തൃക്കൺ പാർക്കണമേ. വിനീത ഹൃദയനായ ചുങ്കക്കാരനെ പോലെ അങ്ങയുടെ അനുഗ്രഹത്തിന് ഞങ്ങൾ കാത്തു നിൽക്കുന്നു. ഞങ്ങൾ ആരംഭിക്കുന്ന നൊയമ്പ് അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും ജീവിത നവീകരണത്തിലേക്കും ഞങ്ങളെ നയിക്കുമാറാകട്ടെ. ആമീൻ.